രാമൻ വനത്തിൽ പോകണമെന്നുള്ള വരമാണല്ലോ നീ ആവശ്യപ്പെട്ടത്. സീതാദേവിക്ക് മരവുരി നൽകാൻ നിനക്ക് എന്ത് അവകാശം? ജനങ്ങളൊക്കെ ആർത്തലച്ച് കരയാൻ തുടങ്ങി.
കരയാൻ തുടങ്ങി.
ഈ ഒരു രംഗം കാണാൻ പറ്റാതെ കൈകേയിയോട് പറയാണ്, ദുർനടപ്പുകാരി, ദുഷ്ടേ എന്നൊക്കെ പറഞ്ഞ് എന്തുകൊണ്ട് നിനക്ക് തോന്നി, ക്രൂരയാണ് നീ. അവരെല്ലാവരും കൂടി ഉറക്കെ കരയാണ്, തിഷ്ട തിഷ്ട പ്രഭോ രാമ ദയാനിധേ, ദൃഷ്ടിക്ക് അമൃതമായൊരു തിരുമേനി കാണായെങ്കിലെങ്ങനെ ഞങ്ങൾ പൊറുക്കുന്നു, പ്രാണനോ പോയതല്ലോ മമ ദൈവമേ.
വളരെ വിഷമകരമായ ഒരു രംഗമാണ്.
ആ വനയാത്ര എന്ന് പറയുന്നത് വല്ലാത്തൊരു രംഗമാണ്. ഈ സുഖത്തിനും ദുഃഖത്തിനും കാരണം നമ്മൾ മറ്റുള്ളവരാണെന്ന് പറയും. യഥാർത്ഥത്തിൽ മറ്റുള്ളവരാരും സുഖത്തിൻ്റെയോ ദുഃഖത്തിൻ്റെയോ കാരണമല്ല.
കാരണമല്ല.
അപ്പോൾ വാൽമീകി മഹർഷി പറഞ്ഞു, സകല ലോകങ്ങളും നിന്നിൽ തന്നെയാണ്, നീ യഥാർത്ഥത്തില് സർവ്വലോകങ്ങളിലും വസിക്കുന്നവനാണ്. ശ്രീരാമ സീതാ രഹസ്യം ആനന്ദത്തോടു കൂടിയിട്ട് ആരാണോ കേൾക്കുന്നത്, ധ്യാനിക്കുന്നത്, അവർക്കൊക്കെ ആ രാമഭക്തി ഉണ്ടാകുമെന്ന ഫലശ്രുതി കൂടി അവിടെ പറയുന്നുണ്ട്. അധ്യാത്മരാമായണമേവ നിത്യം പഠേദ്യദീച്ഛേത് ഭവബന്ധമുക്തിം ഗവാം സഹസ്രായുതകോടിദാനാത് ഫലം ലഭേത്യ ശൃണുയാത് സ നിത്യം.
നമസ്കാരം സാർ.
നമസ്തേ.
കഴിഞ്ഞ ഭാഗത്തിൽ അങ്ങ് ലക്ഷ്മണോപദേശം വരെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തന്നത്. ഇനി അങ്ങോട്ട് ശ്രീരാമചന്ദ്രനും ലക്ഷ്മണനും സീതാദേവിയുമായിട്ട് വനയാത്രയിലേക്ക് പോവുകയാണ്. അതിനു മുൻപ് രാമസീതാ തത്വം വിശദീകരിക്കുന്നുണ്ട്.
അതെ
അപ്പോൾ വാൽമീകിയുടെ ആശ്രമം, ഭരദ്വാജൻ്റെ ആശ്രമത്തിലേക്ക് ഗുഹൻ കണ്ട് അവരെ കടത്തുന്നു. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ, കുറേ സംഭവ ബഹുലമായിട്ടുള്ള ഭാഗങ്ങളാണ് വരുന്നത്.
അതെ,
അവ ആധ്യാത്മരാമായണത്തെ അധികരിച്ച് ഒന്ന് വിശദീകരിച്ച് തരാമോ?
തീർച്ചയായിട്ടും. ഇപ്പൊ ഇതിലെ രാമ ലക്ഷ്മണന്മാരും സീതാദേവിയും ഒക്കെ വനവാസത്തിനായിട്ട് പുറപ്പെടുകയാണെന്ന് അറിഞ്ഞപ്പോൾ പുരവാസികളായിട്ടുള്ള ആൾക്കാർ വളരെ സങ്കടത്തോടു കൂടിയിട്ട് പിന്നെ ഞങ്ങളും പോവാണ് വനയാത്രയ്ക്ക്, കാരണം രാമനെ പിരിഞ്ഞിരിക്കുന്ന കാര്യം ചിന്തിക്കാൻ പോലും സാധ്യമല്ല എന്ന് പറയുമ്പോൾ വാമദേവൻ എന്ന മഹർഷീശ്വരൻ പിന്നെ പുരവാസികളോട്, അയോധ്യാവാസികളോട് പറയാണ്, യഥാർത്ഥത്തിൽ ആരാണ് രാമൻ, സീത, സാക്ഷാൽ ആദിനാരായണൻ തന്നെയാണ്.
വനയാത്രയ്ക്ക്. ഓ, ഈ വാമദേവൻ ആരായിട്ട്?
വാമദേവൻ ഒരു മുനി അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ആ ആ
അപ്പോൾ വാമദേവൻ പുരവാസികൾ തമ്മോടു സാമോദമേവം അരുൾ ചെയ്തി തന്നേരം എന്നാണ് അവിടെ പറയുന്നത്. അപ്പോൾ എല്ലാവരുമായിട്ട് പറഞ്ഞു, യഥാർത്ഥത്തിൽ രാമനെക്കുറിച്ച് ചിന്തിച്ചിട്ട് നിങ്ങളാരും വിഷമിക്കരുത്, കാരണം അവരുടെ തത്വം ഞാൻ പറഞ്ഞു തരാം. രാമൻ ആദിനാരായണനായിട്ടുള്ള സാക്ഷാൽ മഹാവിഷ്ണു തന്നെയാണ്.
ലക്ഷ്മണനായിട്ട് വന്നിരിക്കുന്നത് അനന്തനാണ്. അത് ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ സീതാദേവി സാക്ഷാൽ പരാശക്തിയാണ്, ലക്ഷ്മീദേവിയാണ്. പരമാത്മാവ് മായാഗുണങ്ങളെ ആശ്രയിച്ചിട്ട് പല പല ശരീരങ്ങൾ സ്വീകരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് രാമ ലക്ഷ്മണന്മാരെക്കുറിച്ച് ഓർത്തിട്ടോ സീതയെക്കുറിച്ച് ഓർത്തിട്ടോ നിങ്ങളാരും തന്നെ വിഷമിക്കരുത് എന്ന് ആ രാമസീതാ രഹസ്യം
വിഷമിക്കരുത്, അവിടെ വെളിപ്പെടുത്തുക.
അവിടെ വെളിപ്പെടുത്തുകയാണ്. അപ്പോൾ വാമദേവൻ്റെ ആ വചനാമൃതം പാനം ചെയ്ത് രാമൻ സാക്ഷാൽ മഹാവിഷ്ണുവാണ് എന്നറിഞ്ഞ പൗരന്മാർ ആനന്ദസാഗരത്തിൽ ആറാടി എന്നവിടെ പറയുന്നുണ്ട്. ശ്രീരാമ സീതാ രഹസ്യം ആനന്ദത്തോടു കൂടിയിട്ട് ആരാണോ കേൾക്കുന്നത്, ധ്യാനിക്കുന്നത്, അവർക്കൊക്കെ ആ രാമഭക്തി ഉണ്ടാകുമെന്ന ഫലശ്രുതി കൂടി അവിടെ പറയുന്നുണ്ട്. അങ്ങനെ ആ ഉപദേശത്തിലൂടെ, വാമദേവൻ്റെ ഉപദേശത്തിലൂടെ പ്രജകളുടെ ദുഃഖമൊടുങ്ങി. അങ്ങനെ താപസശ്രേഷ്ഠനായ വാമദേവൻ എന്നാണ് അവിടെ പറയുന്നത്.
അവർ പോകുന്നില്ല കാട്ടിലേക്ക്.
താപസശ്രേഷ്ഠനായിട്ടുള്ള താപസശ്രേഷ്ഠനും മോദാലെഴുന്നള്ളി എന്ന് അവിടെ പറഞ്ഞു വെച്ചു. അപ്പോൾ അച്ഛൻ്റെ അടുത്തെത്തി രാമൻ
അവസാനം യാത്ര പറയാനായിട്ട് എത്തുക
ആ യാത്ര പറയാനായിട്ട് അടുത്തെത്തി. അപ്പോൾ കൈകേയിയെ കണ്ടു. അമ്മേ, മനസ്സിലുള്ള ദുഃഖമൊക്കെ വെടിയണം. ലക്ഷ്മണനും സീതയും ഞാനും വളരെ സന്തോഷത്തോടു കൂടിയിട്ട് പോകാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇനി അല്പം പോലും പ്രയാസമില്ലാതെ ഞങ്ങളെ ഇനി പോകാൻ അനുവദിക്കുക, ആജ്ഞാപിക്കുക, ഇത്രയേ വേണ്ടൂ. അപ്പോൾ കൈകേയിക്ക് സന്തോഷമായി. കൈകേയി വളരെ സന്തോഷത്തോടു കൂടിയിട്ട് എഴുന്നേറ്റ് അപ്പോൾ തന്നെ രാമനും സീതയ്ക്കും ലക്ഷ്മണനും മരവുരി കൊടുത്തു.
കൊടുത്തു.
അപ്പോൾ ആ സാധാരണ വസ്ത്രങ്ങൾ ഉപേക്ഷിച്ചു, മരവുരി വാങ്ങി ധരിച്ചു. ലക്ഷ്മണനൊപ്പം മരവുരി കൊടുത്തു. സീതാദേവി ആ മരവുരി കയ്യിലിങ്ങനെ അതെ എന്നോടിങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ധരിക്കാൻ അറിയാൻ വയ്യ,
ഇങ്ങനെ നോക്കി രാമൻ്റെ നേരെ എന്ത് ചെയ്യണം എന്നുള്ളത്, ഇതെങ്ങനെ ഉടുക്കുമെന്ന ചിന്തയിലായിരുന്നു സീത. അറിയില്ല. അവിടെ പറയണ്ട, ലക്ഷ്മണൻ താനും ഉടുത്തു താൻ നേരം ലക്ഷ്മി ഭഗവതിയാകിയ ജാനകി വൽക്കലം കയ്യിൽ പിടിച്ചുകൊണ്ടാകുലാൽ പക്ഷമെന്തുള്ളിലെന്നുള്ളത് അറിവാനായി തക്ഷണേ ലജ്ജയാ ഭർത്തൃമുഖാംബുജം ഗൂഢമായി നോക്കിനാൾ എങ്ങനെ ഞാനിത് ഗാഠമുടുക്കുന്നതെന്നുള്ള ചിന്തയാ, ഇതെങ്ങനെ ഉടുക്കും എന്നുള്ള ഒരു ചിന്തയോട് കൂടിയിട്ട് ആണ് നോക്കി നിന്നത്. അപ്പോഴേക്കും ജനങ്ങളൊക്കെ ആർത്തലച്ച് കരയാൻ തുടങ്ങി.
കരയാൻ തുടങ്ങി.
ഈ ഒരു രംഗം കാണാൻ പറ്റാതെ അവരെല്ലാവരും കൂടി കൈകേയിയോട് പറയാണ്, ദുർനടപ്പുകാരി, ദുഷ്ടേ എന്നൊക്കെ പറഞ്ഞ് എന്തുകൊണ്ട് നിനക്ക് തോന്നി, ക്രൂരയാണ് നീ, രാമൻ വനത്തിൽ പോകണമെന്നുള്ള വരമാണല്ലോ നീ ആവശ്യപ്പെട്ടത്, സീതാദേവിക്ക് മരവുരി നൽകാൻ നിനക്ക് എന്ത് അവകാശം? രാമനല്ലേ പോകേണ്ടത്, പിന്നെ നീ എങ്ങനെ സീതാദേവിക്ക് മരവുരി നൽകി?
അതെ അതെ.
സർവ ആഭരണ വിഭൂഷയായിട്ട് ഭർത്താവിനോടൊപ്പം യാത്രയാവണം, അതിലെന്താ തെറ്റ് എന്നൊക്കെ പറഞ്ഞു.
യാത്ര ചെയ്യാമല്ലോ.
ഇപ്പോൾ വസിഷ്ഠനും അപ്പോൾ തന്നെ ഈ ഒരു ദേഷ്യത്തോടു കൂടിയാണ് വസിഷ്ഠൻ പറയുന്നത് കൈകേയിയോട്. അപ്പോൾ ദശരഥൻ സുമന്ത്രരോട് പറഞ്ഞു, രാമചന്ദ്രൻ്റെ രാജകീയമായിട്ടുള്ള രഥം ഒക്കെ ഏർപ്പാട് ചെയ്യണം, എത്രയും പെട്ടെന്ന് അവരെ യാത്രയാക്കണം എന്നൊക്കെ പറഞ്ഞു. രാമനെ നോക്കി. അപ്പോഴേക്കും സങ്കടം സഹിക്കവയ്യാതെ വീണ്ടും സങ്കടത്തോട് ബോധം കെട്ട് വീണു. അപ്പോഴേക്കും തേര് സുമന്ത്ര തേരൊക്കെ റെഡിയാക്കി പറഞ്ഞു.
വളരെ വിഷമകരമായൊരു രംഗമാണ്.
തേര് ആ വനയാത്ര എന്ന് പറയുന്നത് വല്ലാത്തൊരു രംഗമാണ്. കാരണം എല്ലാവരും വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്, പ്രജകളും സകല ആൾക്കാരും.
അതെ, ഓർക്കുമ്പോൾ തന്നെ അങ്ങനെ ഒരു ഫീൽ വരും.
അപ്പോൾ പ്രദക്ഷിണം ചെയ്ത് അച്ഛനെ പ്രദക്ഷിണം ചെയ്ത് നമസ്കരിച്ചു. തൊഴുതുകൊണ്ട് തേരിൽ കയറി ലക്ഷ്മണനും അമ്പും വില്ലും വാളും അവനാഴിയും ഒക്കെ ആയിട്ട് തേരിൽ കയറി സുമന്ത്രര് അപ്പോൾ സീതാദേവിയെ തേരിൽ കയറ്റി. ആദ്യം തന്നെ ആദ്യം സീതയാണ്, അതിനുശേഷം പിന്നീടാ ബാക്കി എല്ലാവരും കയറി. ഉടനെ തന്നെ പുറപ്പെട്ടു. എല്ലാവരും സ്തബ്ധരായിരിക്കുക, എന്തു ചെയ്യണം എന്ത് പറയണം എന്നുള്ള ആ ഒരു നിശ്ചയമില്ലാത്ത രീതിയിൽ വളരെ പ്രയാസപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ പൗരജനങ്ങളൊക്കെ കരയുന്നുണ്ട്. ആ ഒരു കൂട്ടക്കരച്ചിലവിടെ പറയുന്നുണ്ട്. എല്ലാവരും കൂടി പ്രഭു രാമചന്ദ്ര ഞങ്ങളെയും കൊണ്ട് പോകണേ എന്ന് പറഞ്ഞിട്ടാണ് അവർ സങ്കടപ്പെട്ട് കരയുന്നത്. അപ്പോ എല്ലാവരും സങ്കടപ്പെട്ട് നിൽക്ക നിൽക്കെന്നു ചൊന്നാൽ രഘുനാഥനും ഗച്ഛ ഗച്ഛേതി വേഗാൽ അരുൾ ചെയ്തിതു നിശ്ചലമായി ലോകവും അന്നേരം. ലോകവും അന്നേരം നിശ്ചലമാണ്.
ലോകമായ വിഷമം താങ്ങാൻ വയ്യാതെ,
ശരിക്കും അതെല്ലാവരും കൂടി ഉറക്കെ കരയാണ്. തിഷ്ട തിഷ്ട പ്രഭു രാമ ദയാനിധേ, ദൃഷ്ടിക്ക് അമൃതമായൊരു തിരുമേനി കാണായില്ലെങ്ങനെ ഞങ്ങൾ പൊറുക്കുന്നു, പ്രാണനോ പോയതല്ലോ മമ ദൈവമേ. ഇത്തരം ചൊല്ലി വിലാപിച്ചു സർവരും സത്വരം തേരിൻ പിറകെ നടകൊണ്ട. അവരെല്ലാവരും ആ തേരിന്റെ പിറകെ നടക്കാണ്. കാരണം അവർക്ക് ആർക്കും ആ രാമവിരഹം താങ്ങാൻ പറ്റുന്നില്ല.
താങ്ങാൻ പറ്റുന്നില്ല.
അങ്ങനെ പോയി.
പിന്നെ രാജാവ് ബോധം കെട്ടു വീണു. രാജാവിനെ അപ്പോൾ തന്നെ എല്ലാവരും കൂടി എടുത്ത് കൗസല്യയുടെ ഭവനത്തിലാക്കി. അപ്പോ രാജാവ് വീണ്ടും മോഹാലസ്യപ്പെട്ടു. പിന്നെ ഉണർന്നപ്പോ രാമനെ ഓർത്ത് ഓർത്ത് സങ്കടപ്പെട്ട് കരഞ്ഞു. സന്ധ്യയോടുകൂടി ഈ രംഗമൊക്കെ നമ്മൾ എത്ര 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 വർണ്ണിച്ചാലും തീരില്ല, നമുക്കത്രയും സമയമില്ല.
തീരില്ല.
അതുകൊണ്ട് നമ്മൾ ചുരുക്കി പറഞ്ഞത് മാത്രമേ ഉള്ളൂ.
അതെ അതെ.
സന്ധ്യയോട് കൂടിയിട്ട് തമസാ നദിയുടെ തീരത്തെത്തി അവിടെ താമസിച്ചു.
തീരത്തെത്തി.
വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് നിരാഹാരനായിട്ട് സീതയോടൊപ്പം ഒരു മരച്ചുവട്ടില് കിടന്നുറങ്ങി. അമ്പും വില്ലും ധരിച്ച് ലക്ഷ്മണനടുത്ത് കാവൽക്കാരനായിട്ട്. അങ്ങനെ സുമിത്രയോട് ദുഃഖ കഥകളൊക്കെ പറഞ്ഞുകൊണ്ട് കാവൽ ശ്രീരാമനെ തിരിച്ച് നഗരത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അതിനെ കഴിയുന്നില്ലെങ്കിൽ നമുക്കും വനവാസം മതി എന്ന് അയോധ്യാവാസികൾ അവരെല്ലാവരും രാമസന്നിധിയിലേക്ക് ഓടി വന്നു, ഒഴുകി വന്നു.
ഓ.
രാമന്റെ കൂടെ തന്നെ എല്ലാവരും ഉണ്ട്, എല്ലാവരും അവരുടെ കൂടെ തന്നെ ഉണ്ട്. അപ്പോ പൗരജനങ്ങളുടെ കരച്ചിലൊക്കെ കേട്ടു. സൂര്യോദയമായാൽ പ്രശ്നമാണ്. കാരണം ഈ പ്രജകളാരും രാമനെ വിടാൻ തയ്യാറല്ല.
വിട്ടുപോകത്തില്ല, വിട്ടുപോകത്തില്ല.
അപ്പൊ അതൊരു പ്രയാസമാണ്. അപ്പൊ കാര്യങ്ങളൊക്കെ തടസ്സപ്പെടും. ഇപ്പൊ എല്ലാവരും തളർന്ന് കിടന്നുറങ്ങുക. ഇതാണ് പറ്റിയ സമയം.
അവിടുന്ന് പോവാം.
ഉടനെ തന്നെ സുമന്ത്രോട് പറഞ്ഞു തേര് ഒരുക്കാൻ പറഞ്ഞു. തേരൊരുക്കി രാമലക്ഷ്മണന്മാർ സീതയും തേരിലേറി പൗരന്മാരാരും അറിയാതെ കുറേ ദൂരം അയോധ്യയുടെ നേർക്ക് തേരോടിച്ചു. വീണ്ടും തെക്ക് ദിക്കിലേക്കായിട്ട് തിരിച്ചു വിട്ടു.
പോയി.
അങ്ങനെ പൗരജനങ്ങളൊക്കെ കടന്നുറങ്ങുന്ന സമയത്ത്
ഈ തെക്ക് ദിക്കെന്ന് ഉദ്ദേശിക്കുന്നത് ദക്ഷിണ ഭാരതത്തിലേക്ക് കടന്നു എന്ന് കാണിക്കാൻ വേണ്ടിയാണ്.
അതെ അതെ അങ്ങനെ കടക്കാൻ വേണ്ടി അടുത്ത ദിവസം രാവിലെ ഉണർന്നു നോക്കിയപ്പോൾ രാമനെ കാണാനില്ല. കരഞ്ഞു കരഞ്ഞുകൊണ്ട് അവരവസാനം നഗരത്തിലേക്ക് തിരിച്ചു പോയി.
ഓ.
അത് തന്നെയായിരുന്നു രാമന്റെ ഉദ്ദേശം.
ആ ആ ആ ആ ആ
കാരണം രാമനെ കാണാൻ നിവൃത്തിയില്ലല്ലോ.
കാണാൻ വയ്യ.
പിന്നെ അപ്പോ നിരന്തരം രാമനെ തന്നെ ചിന്തിച്ച് ചിന്തിച്ചിട്ടാണെങ്കിലും അവര് അവിടെ അയോധ്യയിൽ താമസിച്ചു. രാമൻ സീതയോട് ലക്ഷ്മണനോട് കൂടിയിട്ട് ഗംഗാതീരത്ത് അവര് കുളിച്ചു. ഗംഗയിൽ കുളിച്ച് ശൃംഗിവേരപുരത്തിനടുത്ത് വന്നു. ശൃംഗിവേരപുരം എന്ന് പറഞ്ഞാൽ ഗുഹന്റെ സ്ഥലമാണ്.
ആ സ്ഥലം.
അപ്പോ സീതാരാമന്മാരെ അവിടെ ഒരു ശിംശപ വൃക്ഷ ചുവട്ടിലങ്ങനെ കഴിയുന്നു. അപ്പോഴാണ് രാമൻ വന്നു എന്നുള്ള വാർത്ത ഗുഹൻ അറിഞ്ഞു. അപ്പൊ ഗുഹൻ അറിഞ്ഞു തന്റെ സ്വാമിയായിട്ടുള്ള ഇഷ്ടമിത്രമായിട്ടുള്ള രാമനെ കണ്ട് നമസ്കരിക്കാൻ വേണ്ടിയിട്ട് ഭക്തിയോടുകൂടിയ പഴങ്ങളും കാട്ടിലല്ലേ അതൊക്കെയല്ലേ ഉള്ളൂ,
കാഴ്ചയൊക്കെ ഒരുക്കി പോവുക.
അതെ, പുഷ്പങ്ങള്, തേനൊക്കെ വളരെ വിശേഷമാണ്. അതൊക്കെ ആയിട്ട് ആ രാമന്റെ സന്നിധിയിൽ വന്നു നമസ്കരിച്ചു. ഗുഹനെ മാറോടണച്ച് ക്ഷേമാന്വേഷണമൊക്കെ നടത്തി. അപ്പൊ പറഞ്ഞു, വളരെ സന്തോഷം, എൻ്റെ ഈ കാട്ടാള ജന്മം സഫലമായി.
അതെ, നിഷാദനാണല്ലേ,
നിഷാദനാണ് ഗുഹൻ എന്ന് പറയുന്ന നിഷാദനാണ്. അപ്പൊ ഈ ഒരു നൈഷാദ രാജ്യം ഒരു ദോഷമില്ലാത്തതാണ്. ഈ രാജ്യത്തെയും അങ്ങയുടെ കിങ്കരനായിട്ടുള്ള എന്നെയും സങ്കടമില്ലാതെ രക്ഷിക്കണം. അങ്ങ് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ഇവിടെ കഴിയണം.
കഴിയണം,
അങ്ങയുടെ ആ പാതാരവിന്ദത്തെ പരിപാലിച്ചുകൊണ്ട് ഞാനിവിടെ കഴിഞ്ഞോളാം. ഈ കിഴങ്ങ് വർഗ്ഗങ്ങളും പഴങ്ങളൊക്കെ സ്വീകരിക്കണം എന്നും പറഞ്ഞു. അപ്പോൾ രാമൻ പറഞ്ഞു, സന്തോഷം, ഇതിൽ കൂടുതൽ സന്തോഷം വേറെയില്ല. 14 വർഷം കഴിഞ്ഞ് ഞാൻ ഗ്രാമങ്ങളിലെ വീടുകളിലൊക്കെ താമസിക്കുള്ളൂ. ഞാൻ വനവാസമാണ് വരിച്ചിരിക്കുന്നത്.
ഭരിച്ചിരിക്കുന്നു,
അതുകൊണ്ട് അങ്ങയുടെ ആതിഥ്യം സ്വീകരിച്ചിട്ട് അങ്ങയുടെ കൂടെ കഴിയാൻ നിവൃത്തിയില്ല.
നിവൃത്തിയില്ല,
അതല്ലേ? വനവാസം കഴിയുന്നത് വരെ അന്യർ തരുന്നതൊന്നും അനുഭവിക്കണ്ട എന്നുള്ളതാണ്. ഇതെൻ്റെ രാജ്യം തന്നെയാണ്, നിങ്ങളെൻ്റെ സുഹൃത്താണ്, പക്ഷേ നീ തന്നെ രാജ്യം ഭരിക്കുക എന്ന് പറഞ്ഞു.
ഭരിക്കണം.
പ്രയാസമൊന്നും തോന്നരുത് എന്ന് പറഞ്ഞ് ഉടനെ തന്നെ കുറച്ച് പേരാലിൻ്റെ കറ കൊണ്ടുവരണം എന്ന് പറഞ്ഞു.
ആ,
അപ്പം തന്നെ പേരാലിൻ കറ കൊണ്ടുവന്നു. അപ്പം തന്നെ പിന്നെ പേരാലിൻ്റെ കറ, വടക്ഷീരം എന്ന് പറഞ്ഞതാണ് പേരാലിൻ്റെ കറ.
ഈ വടക്ഷീരം എന്ന് പറയുന്നത് ആ ആ ശരി.
ആ വടക്ഷീരം കൊണ്ടുവന്നു. അങ്ങനെ വടക്ഷീരം കൊണ്ടുവന്ന് പിന്നെ കൊണ്ടുവരിക വടക്ഷീരമാശു നീ. ആ വടക്ഷീരം കൊണ്ടുവന്നു. അപ്പം തന്നെ ജട മുടിയെല്ലൊക്കെ ആ വടക്ഷീരം കൊണ്ട് പുരട്ടിയപ്പോൾ അതെല്ലാം കൂടി ഉണ്ട് ജടയിൽ, ജട പിടിപ്പിക്കാൻ വേണ്ടിയുള്ളതാണ്.
അതെ, ജട പിടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള
അപ്പോൾ അങ്ങനെ വടക്ഷീരം കൊണ്ടുവന്നു. വേറെ ഒരു ചിന്തയില്ലല്ലോ, മാളിക മുറിയിലെ സുഖശയ്യ എന്നല്ലല്ലോ, ആ വീണയിടം വിഷ്ണു ലോകം എന്ന് പറഞ്ഞ പോലെ അവിടെ അങ്ങനെ കഴിയാം. ആ രീതിയിൽ പിന്നെ പിന്നെ ഗുഹൻ്റെ ആ വാക്കുകളൊക്കെ വേണ്ടതുപോലെ സ്വീകരിച്ചു. ലക്ഷ്മണൻ പറഞ്ഞു, എപ്പോഴും രാമനാമം ജപിക്കുക, ആരുടെ ദുഃഖത്തിനും മറ്റാരും കാരണക്കാരൊന്നുമല്ല, ആർക്കും സുഖം കൈവരുന്നതിന് മറ്റാരും കാരണക്കാരൻ. ഈ സുഖത്തിനും ദുഃഖത്തിനും കാരണം നമ്മൾ മറ്റുള്ളവരാണെന്ന് പറയും. യഥാർത്ഥത്തിൽ മറ്റുള്ളവരാരും സുഖത്തിൻ്റോ ദുഃഖത്തിൻ്റോ കാരണമല്ല.
കാരണമല്ല.
കസ്യ ദുഃഖസ്യ കോ ഹേതുർജഗത്രയേ കസ്യ സുഖസ്യ വാ കോപി ഹേതുസ്സഖേ. ആരുമല്ല, അവരവരുടെ കർമ്മഫലമാണ് അവരവരുടെ ദുഃഖത്തിൻ്റെ കാരണം, സുഖത്തിൻ്റെയും കാരണം തന്നെ.
അതെ, വലിയ തത്വമാണ്.
പൂർവജന്മാർജിത കർമ്മമത്രേ ഭുവി സർവലോകർക്കും സുഖദുഃഖ കാരണം.
ഓ
അതുകൊണ്ട് ദുഃഖസുഖങ്ങൾ ദാനം ചെയ്വതിനാരും ഉൾക്കാമ്പിൽ ഓർത്തു കണ്ടാൽ ഇല്ല നിർണയം. ഏകൻ മമ സുഖദാതാ ജഗതി മറ്റേകൻ മമ ദുഃഖദാതാ വിധി വൃഥ തോന്നുന്നത് അജ്ഞാന ബുദ്ധികൾക്കെപ്പോഴും. എനിക്ക് സുഖം തരുന്ന ആൾ ഇന്നാളാണ്, എനിക്ക് ദുഃഖം തരുന്ന ഇന്നാളാണ് എന്നൊക്കെ നമ്മൾ തോന്നുന്ന അതൊക്കെ യഥാർത്ഥത്തിൽ അറിവില്ലായ്മയാണ്.
തോന്നുന്നത്
ഞാനതിൽ നിന്ന് കർത്താവെന്ന് തോന്നുന്നു മാനസതാരിൽ വൃഥാഭിമാനേന, വൃഥാഭിമാനം കൊണ്ടാണ് ഇങ്ങനെ തോന്നുന്നത് എന്നൊക്കെ അതിഗംഭീരമായിട്ട് ആ ഗുഹൻ്റെയും ലക്ഷ്മണൻ്റെയും സംവാദമുണ്ട് അവിടെ.
അതെ. ഓ അതെ
ഗുഹലക്ഷ്മണ സംവാദം മനോഹരമായിട്ടുള്ളൊരു രംഗമാണ്. അതുകൊണ്ട് വെള്ളവും ചെളിയും എന്ന പോലെ ഈ സുഖവും ദുഃഖവും എപ്പോഴും പരസ്പരം ചേർന്നിരിക്കുന്നതാണ്. ധൈര്യത്തോടെ ഹൃദയത്തിൽ ശോകവും ആഹ്ലാദവും ഇല്ലാതെ ഇഷ്ടമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അനിഷ്ടമുള്ള കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ ഒക്കെ ഇതൊക്കെ മായയാണ് എന്നുള്ള വിചാരം ഉണ്ടാവണം എന്നൊക്കെ ആ പരസ്പരം സംസാരിച്ചുകൊണ്ട് രാത്രി കഴിച്ചുകൂട്ടി. ആര്? ഗുഹനും ലക്ഷ്മണനും.
ലക്ഷ്മണ.
അങ്ങനെ സൂര്യോദയമായി നിത്യ കർമ്മങ്ങളൊക്കെ ചെയ്ത് ഇപ്പോൾ തോണി വരുത്താൻ പറഞ്ഞു. എത്രയും പെട്ടെന്ന് തോണി വരുത്തണം എന്ന് പറഞ്ഞു. അത് അപ്പം തന്നെ തോണിയെത്തി. രണ്ടുപേരും അതിൽ കയറി ദാ അടി തോണി തുഴയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ രാമൻ സീതയെ കൈക്ക് പിടിച്ച് തോണിയിൽ കയറ്റി, ഗുഹൻ കൈപിടിച്ചുകൊണ്ട് രാമദേവനും ആ ഗുഹൻ്റെ കൈപിടിച്ചുകൊണ്ട് തോണിയിൽ ആയുധം, അത്യാവശ്യമുള്ള ആയുധങ്ങളൊക്കെ എടുത്തു വെച്ചു. ലക്ഷ്മണൻ എപ്പോഴും അതാണ്, ആ ശസ്ത്രമാണ്, അതൊക്കെ വന്നു.
ആ ആയുധം, ശസ്ത്രം
ഗുഹൻ തോണി തുഴഞ്ഞ് അങ്ങനെ നന്നായിട്ട് ഗംഗയെ പ്രാർത്ഥിച്ചുകൊണ്ടാണ്, ഗംഗേ ഭഗവതി ദേവി നമോസ്തുതേ, ഗംഗയെ നമസ്കരിക്കുന്നുണ്ട്. സംഗേന ശംഭുതൻ മൗലിയിൽ വാഴുന്ന സുന്ദരി ഹൈമവതി നമസ്തേ നമോ മന്ദാകിനി ദേവി ഗംഗേ നമോസ്തുതേ. ഞങ്ങൾ വനവാസവും കഴിഞ്ഞാതരാൽ ഇങ്ങു വന്നാൽ ബലിപൂജകൾ നൽകുവൻ രക്ഷിച്ചുകൊള്ളുക നീ ആപത്തുകൂടാതെ ദക്ഷാരി വല്ലഭ ഗംഗേ നമോസ്തുതേ. ഗംഗയെ നമസ്കരിക്കുകയാണ്. ഗംഗ ശരിക്കും നമുക്കാണ്, ഈ കേരളത്തിലാണ് നദികളോടൊന്നും ഈ വലിയ ഒരു ആദരവൊന്നുമില്ലാത്ത.
ഇല്ലാത്ത
നമുക്ക് ഉത്തര ഭാരതത്തിലൊക്കെ ചെന്ന് കഴിഞ്ഞാണ്ടല്ലോ നമുക്ക്
നദി തന്നെ ദേവിയാണ്. ആ ഇവിടെ പക്ഷേ കാവേരിയോട് അങ്ങനെ ഒരു ആരാധനയുണ്ട്.
ചെറിയ ഇതൊക്കെയുണ്ട്, വളരെ ചെറുതായിട്ട് കാണാം. ഗംഗാമായി എന്നേ പറയുള്ളൂ. നോർത്തിലൊക്കെ പോയാൽ ഗംഗ എന്ന പേര് മാത്രം ഉച്ചരിക്കില്ല, ഗംഗാമായി, ഗംഗാ അമ്മ, ഗംഗാദേവി എന്നേ ഉള്ളൂ. അത്ര ആദരവാണ്. എവിടെ ചെന്ന് കഴിഞ്ഞാലും അങ്ങനെയാണ്. നദികളെയൊക്കെ അത്രമാത്രം ഗംഭീരമായിട്ട് ആരാധിക്കുന്നു.
ദേവതാ സങ്കല്പം കൊടുത്തിരിക്കുക.
എല്ലാ നദി, മിക്കവാറും എല്ലാ നദികളുടെ തീരങ്ങളിലും ക്ഷേത്രങ്ങളുണ്ടാവും. ആ ക്ഷേത്രങ്ങളിലൊക്കെ സന്ധ്യാസമയമായി കഴിഞ്ഞാൽ ആരതി ഉണ്ടാവും. നദി ആരാധിക്കുകയാണ്.
അതെ അതെ.
ഗംഗാരതി എല്ലാ കടവുകളിലും ഉണ്ടല്ലോ.
പിന്നെ ഗംഗാരതി വളരെ വിശേഷമാണ്. അപ്പോൾ ഇവിടെ ആ ഗംഗയെ നന്നായിട്ട് പ്രാർത്ഥിച്ചു. അതിനുശേഷം അപ്പോൾ തോണി മറുകരയിലെത്തി. ഗുഹൻ രാമനോട് പറഞ്ഞു, അങ്ങേ അനുഗമിക്കാൻ എന്നെ അനുവദിക്കണം, അല്ലെങ്കിൽ ഞാൻ ജീവത്യാഗം ചെയ്യും. അപ്പോൾ പറഞ്ഞു, 14 സംവത്സരം കാട്ടിലെ താമസിക്കാനാണ് നിശ്ചയിച്ചിട്ടുള്ളത്, അത് കഴിഞ്ഞാൽ ഞാൻ മടങ്ങി വരും. അതുവരെ നീ ഇവിടെ സുഖമായിട്ട് കഴിയുക, രാമൻ്റെ വാക്കൊരിക്കൽ അസത്യമാവില്ല എന്ന് പറഞ്ഞു. അങ്ങനെ സന്തോഷത്തോടെ ആ ഭക്തനെ യാത്രയാക്കി. ഗുഹൻ വീണ്ടും തോണിയിൽ കയറി തൻ്റെ ഗൃഹത്തിലേക്കും പോയി. പിന്നീട് ഭരദ്വാജ ആശ്രമത്തിലേക്ക് പ്രവേശിച്ചു.
പ്രവേശിക്കുകയാണ്
അപ്പോൾ ഭരദ്വാജ ആശ്രമത്തിലെ ഭരദ്വാജ മുനിയുടെ അടുത്തെത്തി ആ സ്വീകരണങ്ങളും ഇതൊക്കെ ഏറ്റുവാങ്ങി അർഘ്യപാദ്യാദികളോട് കൂടിയിട്ടുള്ള സ്വീകരണമൊക്കെ അവിടെ വിസ്തരിച്ച് പറയുന്നുണ്ട്. അങ്ങനെ ഈ ആശ്രമത്തെ അങ്ങയുടെ പാദാരവിന്ദങ്ങളെ കൊണ്ട്, പാദപാംസുക്കളെ കൊണ്ട് പരിശുദ്ധമാക്കണേ എന്നൊക്കെയാണ് ആ ഭരദ്വാജ മുനി സ്വീകരിക്കുന്നത്.
ഭരദ്വാജ മുനി
അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ഭരദ്വാജ മഹർഷി അവരെയൊക്കെ സ്വീകരിച്ചു. അങ്ങനെ ഭരദ്വാജനെ നമസ്കരിച്ച് പറഞ്ഞു, മഹർഷി, ക്ഷത്രിയരായിട്ടുള്ള ഞങ്ങളെ സന്തോഷത്തോടെ അനുഗ്രഹിക്കണം. അങ്ങനെ ആ ആശ്രമത്തിൽ തന്നെ അന്ന് അവിടെ കഴിച്ചുകൂട്ടി.
കഴിഞ്ഞു.
രാവിലെ എഴുന്നേറ്റു ആ യമുനയെ തരണം ചെയ്ത് ഭരദ്വാജൻ
അപ്പോൾ പതുക്കെ ആ ജോഗ്രഫിക്കലി ഇങ്ങനെ ദക്ഷിണ ഭാരതത്തിലേക്ക് ഇങ്ങനെ കടക്കുന്ന രംഗമാണ് വളരെ കൃത്യമായിട്ട് വർണ്ണിച്ചു വരുന്നത്.
കളയാണ് ഓരോന്നോരോന്നായിട്ട് കൃത്യമായിട്ട് പറയുകയാണ്. അപ്പോൾ ഭരദ്വാജൻ നിർദ്ദേശിച്ചിട്ടുണ്ട് ഇന്നിന്ന വഴിയിലൂടെ പോകണം.
പോകണം.
അങ്ങനെ ആ ഭരദ്വാജൻ നിർദ്ദേശിച്ച വഴിയിലൂടെയാണ് വരുന്നത്. അവിടെ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഭരദ്വാജ മഹർഷി നിർദ്ദേശിച്ച വഴിയിലൂടെ നടന്ന് അവർ ചിത്രകൂട പർവ്വതത്തിലെത്തി. അവിടെ ആശ്രമമുണ്ട്, ഒട്ടേറെ മഹർഷിമാരൊക്കെ താമസിക്കുന്നുണ്ട്. അവിടെ മനോഹരമായിട്ടുള്ള ആ ഒരു പ്രദേശം. അപ്പോൾ അവിടെ ചെന്നു, അവിടെ മുനിശ്രേഷ്ഠ വാൽമീകിയെ കണ്ട് നമസ്കരിച്ചു.
അത് വാൽമീകിയുടെ ആശ്രമമാണ് അവിടെ.
അപ്പോൾ അതെ അതെ അതെ. അപ്പോൾ സീതാ ലക്ഷ്മണ സമേതനായിട്ടുള്ള രാമനെ കണ്ടു, വളരെ സന്തോഷത്തോട് ആലിംഗനം ചെയ്ത് ഭക്തിയോട് കൂടിയിട്ട് പിന്നെ അർഘ്യപാദ്യാദികളൊക്കെ അർപ്പിച്ച് പൂജിച്ചു. അപ്പോൾ ഭക്ഷിക്കാനുള്ള മധുരമായിട്ടുള്ള കായ്കനികളും കിഴങ്ങുകളും ഒക്കെ കൊടുത്തു. ഭക്ഷണമൊക്കെ കഴിച്ചു വിശ്രമിച്ചു. എന്നിട്ട് മഹർഷിയോട് പറഞ്ഞു, അച്ഛൻ്റെ ആജ്ഞ അനുസരിച്ച് ലക്ഷ്മണനോടും സീതയോടും കൂടിയിട്ട് ഞാനിങ്ങനെ വനവാസത്തിനായിട്ട് പുറപ്പെട്ടതാണ്. ഇതിൻ്റെ കാരണമൊന്നും അങ്ങേക്ക് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യം ഇല്ല, എല്ലാം അറിയുന്ന അങ്ങ്.
ഇല്ല.
അപ്പോൾ സീതയോടൊത്ത് സുഖമായിട്ട് കഴിക്കാൻ പറ്റിയ സ്ഥലം ഏതാ?
ഓ,
അതൊന്നങ്ങ് പറഞ്ഞു തരണം.
ഇനി താമസിക്കാൻ,
ഇനി താമസിക്കേണ്ടത് എവിടെയാണ്? ഈ പരിസരത്ത് എവിടെയെങ്കിലും കുറേ കാലം താമസിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഈ വനവാസം ഭരിച്ചു കഴിയുമ്പോൾ മുനിമാരുടെ ആശ്രമത്തിൽ താമസിക്കാനും പറ്റൂല.
ഇല്ല, പാടില്ല.
പാടില്ല.
കാരണം അവിടെ അത് വനവാസമല്ല, ആശ്രമവാസമാവും.
ആശ്രമവാസം, വനവാസമാകുമ്പോൾ തനി വനത്തിൽ താമസിക്കണം.
തനി വനത്തിൽ താമസിക്കണം. അതാണ് വനവാസം എന്നല്ലേ പറഞ്ഞുള്ളൂ, അതുകൊണ്ടാണ്.
അതെ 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 അതെ.
അപ്പോൾ വാൽമീകി മഹർഷി പറഞ്ഞു, സകല ലോകങ്ങളും നിന്നിൽ തന്നെയാണ്. നീ യഥാർത്ഥത്തിൽ സർവ്വലോകങ്ങളിലും വസിക്കുന്നവനാണ്.
ആ
ശരിക്കുള്ള സർവേശ്വരനായിട്ട് തന്നെയാണ് വാൽമീകി ശ്രീരാമനെ കാണും.
ആ ആ ശ്രീരാമനെ കൽപ്പിക്കുന്നത്.
സർവലോകങ്ങളും നിങ്കൽ വസിക്കുന്നു, സർവലോകേഷു നീയും വസിച്ചിടുന്നു. ഇങ്ങനെ സാധാരണം നിവാസസ്ഥലം അങ്ങനെയാകയാൽ എന്തു ചൊല്ലാവതും സീതാസഹിതനായി വാഴുവാനിന്നൊരു ദേശം വിശേഷേണ ചോദിക്ക കാരണം സൗഖ്യേന തേ വസിപ്പാനുള്ള മന്ദിരമാഖ്യാവിശേഷേണ ചൊല്ലുന്നതുണ്ടു ഞാൻ. അതുകൊണ്ട് യഥാർത്ഥത്തിൽ അങ്ങ് താമസിക്കാനുള്ള സ്ഥലം ചോദിക്കുന്നതിന് അർത്ഥമില്ല.
അതെ, എല്ലായിടത്തും സർവവ്യാപിയാണ്, സർവവും വ്യാപിച്ചിരിക്കുന്നതാണ്.
ആണ് അതെ, അങ്ങ് താമസിക്കാത്ത സ്ഥലം ഏതാണുള്ളത്? പിന്നെ അങ്ങയിൽ ഇല്ലാത്തത് എന്താ ഉള്ളത്?
അതെ,
എന്നാലും ഒരു സാധാരണക്കാരനായിട്ട് അങ്ങ് വന്നതുകൊണ്ടും
വന്നതുകൊണ്ട് ഞാൻ ആ സംശയ നിവൃത്തി വരുത്തി തരാം.
അതുകൊണ്ട് പറഞ്ഞു തരാം.
എന്ത് എളിമയോടുകൂടി പറയുന്നതായിട്ടാണ് കാണിച്ചിരിക്കുന്നത്.
അതാണ് അതാണ് അതെ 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 അതെ, വളരെ മനോഹരമാണ്.
ആ പാത്ര ചിത്രണത്തിൻ്റെ ആ ഒരു സൗന്ദര്യം.
സ്ഥലം പറഞ്ഞു തരാം. നിത്യധർമ്മങ്ങളെയും അധർമ്മങ്ങളെയും ഒക്കെ ഉപേക്ഷിച്ച് നിന്നെ ഭജിക്കുന്നവരുടെ ഹൃദയകമലം, അതെ, ആ ഹൃദയമലം നിനക്ക് സുഖവാസത്തിന് പറ്റിയ സ്ഥലമാണ്.
അവിടെയാണ് വസിക്കേണ്ടത്.
സംതൃപ്തരായിട്ട് സമദർശനമുള്ളവരായിട്ട് അന്യജീവികളിൽ യാതൊരു ദോഷചിന്തയുമില്ലാതെ ശാന്തരായിട്ട് നിന്നെ ഭജിക്കുന്നവരുടെ മനസ്സ് അത് നിനക്ക് താമസിക്കാൻ പറ്റിയ സ്ഥലമാണ്.
ഇതൊരു മഹത്തായ നിർദ്ദേശമാണ്.
നിർദ്ദേശമാണ്. ശാന്തരും അഹങ്കാരഹീനരും രാഗദ്വേഷങ്ങളൊന്നുമില്ലാത്ത മനസ്സുള്ളവർ
എന്ന് വെച്ചാൽ മനുഷ്യൻ ആ രീതിയിലായി കഴിഞ്ഞാൽ അവിടെ രാമൻ വന്ന് വസിക്കുമെന്നാണ് പറയുന്നത്.
വസിക്കുന്ന അർത്ഥം. മൺകട്ടയും സുവർണവും കല്ലും തുല്യമായി കാണുന്നവരുടെ അങ്ങനെയുള്ള ശ്രേഷ്ഠബുദ്ധികളുടെ മനസ്സ്, ആ ശ്രേഷ്ഠബുദ്ധികളുടെ മനസ്സ് നിനക്ക് ശാന്തരാഗദ്വേഷ മാനസന്മാരുമായി ലോഷ്ടാശ്മകാഞ്ചന തുല്യമതികളാം ശ്രേഷ്ഠമതികൾ മനസ്തവ മന്ദിരം. അങ്ങനെയുള്ള അവരുടെ മനസ്സ് അത് നിന്റെ വാസസ്ഥാനമാണ്, താമസിക്കാൻ നിനക്ക് പറ്റിയ സ്ഥലമാണ്. ഇഷ്ടപ്രാപ്തിയിൽ സന്തോഷിക്കാതെ അനിഷ്ടപ്രാപ്തിയിൽ ദുഃഖിക്കാതെ എല്ലാം എടുക്കുന്ന എല്ലാം എല്ലാം മായാമയമാണ് എന്ന് വിചാരത്തോടെ കഴിയുന്ന ദിവ്യന്മാരുടെ മനസ്സ്, അല്ലെങ്കിൽ അങ്ങനെയുള്ളവരുടെ ദിവ്യമായ മനസ്സ്, അത് നിന്റെ വാസമന്ദിരമാണ്.
സുഖദുഃഖങ്ങളെ ഒരുപോലെ എടുക്കുന്ന ആളുകൾ,
അതുകൊണ്ട് ജനനം, ശൈശവം, കൗമാരം, യൗവനം, വാർദ്ധക്യം, മരണം, ആറവസ്ഥകൾ. ഈ ആറ് ഭാവങ്ങളിൽ വ്യത്യസ്തമായുണ്ടാകുന്ന രൂപഭേദങ്ങളൊക്കെ ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ ശരീരത്തിന് മാത്രമേ ഉള്ളൂ ഇതെല്ലാം.
ഓ, മനസ്സിനില്ല,
മനസ്സിനില്ല, ആത്മാവിനുമില്ല.
ഇല്ല.
വിശപ്പ്, ദാഹം എന്നിങ്ങനെ ഉണ്ടാകുന്ന സുഖദുഃഖാദികളൊന്നും ആർക്കില്ല, ആത്മാവിന് ഇതൊന്നും ബാധകമല്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ മനസ്സിലാക്കി നിന്നെ ഭജിക്കുന്നവരുടെ മനസ്സ്, അത് നിന്റെ സുഖവാസത്തിന് യോജിച്ച ഭവനമാണ്.
ഓ,
സർവാന്തര്യാമിയും വേദാന്തവേദ്യനും സകലാധാരനും സർവഹൃദയസ്ഥിതനുമായിരിക്കുന്ന നിന്നെ ഉൾക്കണ്ണുകൊണ്ട് ആരാണോ കാണുന്നത് അവരുടെ മനസ്സ്, ആ മനസ്സ് നിനക്ക് പറ്റിയ താമസ സ്ഥലമാണ്. നിരന്തരമായിരിക്കുന്ന യോഗ പരിശീലനം കൊണ്ട് ഉറച്ച മനസ്സുള്ളവർ, എപ്പോഴും നിന്റെ പാദങ്ങളെ സേവിക്കുന്നതിൽ മുഴുകിയവർ, ഭക്തി കൊണ്ട് മനസ്സലിഞ്ഞവർ, അങ്ങനെയുള്ളവരുടെ മാനസപത്മത്തിൽ അന്തർഭൂതനായിട്ട് നീ താമസിക്കേണ്ട.
ഇരിക്കാം.
യാതൊരുത്തൻ ഭവന്തം പരം ചിദ്ഘനം വേദസ്വരൂപമനന്തമേകം സദാം വേദാന്തവേദ്യമാദ്യം ജഗൽക്കാരണം നാദാന്തരൂപം പരബ്രഹ്മമച്യുതം സർവഗുഹാശയസ്ഥം സമസ്താധാരം സർവഗതം പരമാത്മാനം അലേപകം വാസുദേവം വരദം വരണ്യം ജഗദ്വാസിനാം ആത്മനാ കാണുന്നതും സദാ തസ്യ ചിത്തേ ജനകാത്മജയാസം നിസ്സംശയം വസിച്ചിടുക ശ്രീപതേ
ഓ,
എന്ന് ആ വാൽമീകി മഹർഷി രാമനോട് പ്രാർത്ഥിക്കുകയാണ്.
പ്രാർത്ഥിക്കുക.
എവിടെയാണ് താമസിക്കാൻ പറ്റിയ സ്ഥലമെന്നാണ് ചോദിച്ചത്. പക്ഷേ വാൽമീകിയുടെ മറുപടി എന്താണ്?
ഇത്രയും
സജ്ജനങ്ങളുടെയും ഭക്തന്മാരുടെയും ഒക്കെ ഉള്ളിലാണ്, അവരുടെ മനസ്സിലാണ് നീ താമസിക്കേണ്ടത്.
അയോധ്യാകാണ്ഡത്തിലെ ഏറെ സംഭവബഹുലമായ ഒരു പാഠഭാഗമായിരുന്നു അങ്ങ് ഇന്ന് പറഞ്ഞു തന്നത്. രാമസീതാതത്വം, ഗുഹ ലക്ഷ്മണ സംവാദം, വനയാത്ര, അതുകൂടാതെ ഭരദ്വാജാശ്രമ പ്രവേശം, വാൽമീകി ആശ്രമ പ്രവേശം, വാൽമീകി എല്ലാം കഴിഞ്ഞിട്ട് രാമനോട് നല്ല മനുഷ്യരുടെ മനസ്സിൽ വസിക്കുവാനായി പറയുന്ന ആ രംഗം, അങ്ങനെ വളരെ ഉജ്ജ്വലമായ ഒരു പാഠഭാഗമാണ് കഴിഞ്ഞത്.
അതെ അതെ.
വളരെ നന്ദി, നമസ്കാരം.